Nattukal വിഷന്റെ ന്യൂസ് അറ്റ് സെവൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.
ഗുപ്തൻ സേവന സമാജം പാലോട് യൂണിറ്റ് അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ അനുമോദിച്ചു. വിശദമായ വാർത്തയിലേക്ക്. ഗുപ്തൻ സേവന സമാജം തച്ചനാട്ടുകര പാലോട് യൂണിറ്റ് നടത്തിയ അനുമോദന സദസ്സ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രദീപ് കല്ലുതൊടി ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് സി എം ബാലചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ അനുമോദിച്ചു. ഗുപ്തൻ വനിതാ സേവന സമാജം സംസ്ഥാന പ്രസിഡന്റ് എം പി സിന്ധു, സംസ്ഥാന സെക്രട്ടറി പി ശശികുമാർ, കെ ബാലകൃഷ്ണഗുപ്തൻ, സരിത ജയേഷ്, വി എസ് ഗിരീഷ്, സുരേഷ് കല്ലുത്തൊടി, നാരായണൻകുട്ടി കറുത്താത്ത് എന്നിവർ സംസാരിച്ചു.